മണപ്പുറത്തിന്റെ ഈ മേഖല എന്നൊക്കെ പറയുന്നത് പി ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് കെ എസ് യു തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് ഞങ്ങളൊക്കെ പ്രസംഗ പരിശീലനം നേടിയത് ഈ മണ്ണാണ് ഞങ്ങൾക്ക് അന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി പ്രോത്സാഹനം നൽകിയ പഴയ ഒരുപാട് കാരണവന്മാരുണ്ട് മുതിർന്ന നേതാക്കളുണ്ട് അവരെയൊക്കെ മനസ്സിലോർത്ത് അവരുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരവ് അർപ്പിച്ചുകൊണ്ടാണ് ആദരവ് അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത് ഞാൻ പറഞ്ഞു വരികയായിരുന്നു കേരള രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും ശ്രദ്ധേയനായ പ്രിയപ്പെട്ട മുരളീധരൻ ഏറ്റെടുത്ത എല്ലാ ചുമതലകളും പാർട്ടി ഏൽപ്പിച്ച എല്ലാ ദൗത്യങ്ങളും വളരെ ഫലപ്രദമായി നിറവേറ്റി പാർലമെന്റ് അംഗമെന്നുള്ള നിലയിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ നിശിതമായി പാർലമെന്റിൽ ചോദ്യം ചെയ്ത കോൺഗ്രസ് എം പിമാരുടെ നിരയിൽ മുൻനിരയിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം തൃശൂരിന്റെ അഭിമാനമായി കേരളത്തിന്റെ ശബ്ദമായി നമ്മുടെ പ്രിയപ്പെട്ട മുരളിയെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാനുള്ള വലിയ സന്ദർഭമാണ് നമുക്ക് വന്നിട്ടുള്ളത് അതിൽ നമ്മുടെ മേഖല മണലൂർ മേഖല വാടാനപ്പള്ളി അതിൻ്റേതായ പങ്ക് വഹിക്കും എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട് മുരളീധരൻ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇവിടെ വന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശരിയായ തീരുമാനമായിരുന്നു അത് മുരളീധരൻ വരുന്നതിന് വഴിയൊരുക്കിയത് പ്രിയപ്പെട്ട പ്രതാപനാണ് പ്രതാപന്റെ താല്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മുരളീധരൻ ഇവിടെ എത്തിയിട്ടുള്ളത് ഈ മണ്ണിന്റെ മകനായ മണപ്പുറത്തിന്റെ മകനായ പ്രതാപൻ കേരളത്തിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു മാതൃകയായിട്ടാണ് പ്രവർത്തിച്ചത് താൻ വഴിയൊരുക്കി ഇവിടെ കടന്നു വന്ന കെ മുരളീധരനെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി പ്രതാപൻ തന്നെ തൻ്റെ പേര് ചുമരിൽ നിന്നും മാറ്റി മുരളിയുടെ പേരിഴുതുന്ന ആ ദൃശ്യം ഞാൻ വളരെയേറെ പുളകത്തോടുകൂടിയാണ് ഞാൻ കണ്ടത് ഒരു പക്ഷേ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആരും ഇതുപോലെ വിശാലമായ പാർട്ടി താല്പര്യം കാണിച്ചുകൊണ്ട് നിൽക്കുമെന്ന് കരുതുന്നില്ല പ്രതാപനെ നമ്മൾ കഴിഞ്ഞ വർഷം ജയിപ്പിച്ചു പ്രതാപൻ നമ്മുടെ ചുമതല പൂർണ്ണമായി നമ്മുടെ നാടിന്റെ ചുമതല നാടിന്റെ ശബ്ദം പാർലമെന്റിൽ ഉന്നയിച്ചു വളരെ ഫലപ്രദമായി അദ്ദേഹം പ്രവർത്തിച്ചു അദ്ദേഹത്തിന്റെ ആ സേവനം കണക്കിലെടുത്തുകൊണ്ട് പാർട്ടി താൽപര്യം കണക്കിലെടുത്തുകൊണ്ട് ശ്രീ മുരളീധരൻ കടന്നു വന്നപ്പോൾ അദ്ദേഹത്തെ ആവേശപൂർവ്വം സ്വീകരിച്ച മാതൃകാപരമായ നടപടിയെ കണക്കിലെടുത്തുകൊണ്ടാണ് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തെ കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റായി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി നിശ്ചയിച്ചത് അദ്ദേഹത്തിന്റെ പ്രവർത്തനം സേവനം ഇനിയും വിശാലമായ തലങ്ങളിൽ കേരളത്തിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയത്തില്ല നമ്മുടെ ഭാവി എം കൂടിയായ കെ മുരളീധരൻ കോൺഗ്രസിന്റെ വാഗ്ദാനമാണ് മുരളിയിൽ നിന്നും ഒരുപാട് നാം പ്രതീക്ഷിക്കുന്നുണ്ട് കേരളത്തിലെ കോൺഗ്രസിന്റെ നട്ടലാണ് അദ്ദേഹം പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കാനും ഇനി അദ്ദേഹത്തിന്റെ ചുമതലയിൽ വ്യത്യാസം വരും കാരണം പാർലമെന്റിൽ ഇന്നലെ വരെ നരേന്ദ്രമോദിയുടെ തെറ്റായ നയങ്ങളെ വിമർശിക്കുക എതിർക്കുക അതിനെ ചെറുത്തു നിൽക്കുക എന്ന ഒരു ഇനി വരാൻ പോകുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് കുതിക്കുന്ന സാഹചര്യമാണ് അതുകൊണ്ട് ദേശീയ തലത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള അവസരമാണ് തൃശൂരിന് കൈവന്നിട്ടുള്ളത് പ്രിയപ്പെട്ട ശ്രീ മുരളിയെ മുരളി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊച്ചു മുരളിയാണ് ഞാൻ കെ എസ് യു പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അന്ന് മൻമോഹൻ ബംഗ്ലാവി ചെല്ലുമ്പോൾ അന്ന് നിക്കറിട്ട് നിന്നിരുന്ന പ്രിയപ്പെട്ട മുരളി കാണുമ്പോൾ ചിരിക്കുക ലോഹ്യം പറയുക ആ മുരളി എൻ്റെ മനസ്സിൽ മായാത്തൊരു ചിത്രമായി ഇന്നുമുട്ടു പ്രിയപ്പെട്ട മുരളിയെ നമ്മുടെ മണ്ണിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു ഈ ഷോൾ സ്വീകരിക്കുന്നതിന് അഭ്യർത്ഥിച്ചു നമ്മുടെ നാടിന്റെ മകനായ പ്രിയപ്പെട്ട പ്രതാപനെ രാഷ്ട്രീയത്തിൽ മാതൃകാപരമായി പ്രവർത്തിച്ച മറ്റെന്തിനേക്കാൾ ഉപരി പാർട്ടി താല്പര്യമാണ് ജനതാല്പര്യമാണ് എന്ന് കരുതി മുന്നോട്ട് പോയ എന്റെ പ്രിയപ്പെട്ട അനുജൻ ഷിറ്റിയൻ പ്രതാപനെ ഞാൻ ഷോൾ അണിയിച്ചു എന്റെ എൻ്റെ മനസ്സിന്റെ സന്തോഷം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ട് ഇവിടെ നേരത്തെ ശ്രീ പ്രതാപൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്ത്യ രാജ്യം നിലനിൽക്കണമോ ഈ നിലയിൽ നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലമായി നേടിയെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യം അതിൻ്റെ തുടർച്ചയായ ജനാധിപത്യം അതിൻ്റെ അനിവാര്യ ഘടകമായ മതേതരത്വം അതെല്ലാം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന പ്രശ്നമാണ് കാരണം ബി ജെ പി നരേന്ദ്രമോദിയുടെ ഭരണം ഇതെല്ലാം തകർക്കുന്നു നമ്മുടെ മഹത്തായ സ്വാതന്ത്ര്യത്തെ തള്ളിപ്പറയുന്നു സ്വാതന്ത്ര്യത്തിന്റെ മഹനീയത ഒട്ടും ഉൾക്കൊള്ളുന്നില്ല രാജ്യത്തെ ജനാധിപത്യത്തെ തകർക്കുന്ന നടപടികൾ പാർലമെന്റിനെ പോലും നോക്കുക കുത്തിയാക്കി എം പിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത് പാർലമെന്ററി ജനാധിപത്യത്തിന് എന്നേക്കും അപമാനം വരുത്തി വെച്ച പശ്ചാത്തലമാണ് നരേന്ദ്രമോദിയുടെ ഇപ്പൊ മോഡി നാട് മുഴുവൻ ഓടി നടക്കുകയാണ് ഇതാ കുന്നംകുളത്ത് വരാൻ തോന്നുന്നു തൃശൂർ പലതവണ വന്നു തിരുവനന്തപുരത്ത് വന്നു പാലക്കാട് ഒന്ന് ഒന്ന് കറങ്ങി വീണ്ടും കുന്നവളത്തു വരുന്നു നരേന്ദ്രമോദിയോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കേരളത്തിൽ വന്ന് നിരങ്ങുന്ന നരേന്ദ്രമോദി മണിപ്പൂരിൽ നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ സഹോദരിമാർ കൂട്ടമായി പീഡിപ്പിക്കപ്പെട്ട് അവരുടെ ജീവിതം ഇല്ലാതാക്കി മണിപ്പൂരിനെ മണിപ്പൂർ കത്തിയരിയുമ്പോൾ മണിക്ക് ഇന്ത്യയുടെ ഭാഗമായ മണിപ്പൂരിലേക്കൊന്നും തിരിഞ്ഞു നോക്കിയില്ല ആ മോഡിയാണ് ഇപ്പോൾ ഓടി നടക്കുന്നത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ ലംഘിച്ചുകൊണ്ട് ഭരണഘടന എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന്റെ അടിസ്ഥാന നയങ്ങൾ തകർത്തുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന നരേന്ദ്രമോദി ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുന്ന മതാടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയ്ക്ക് തികച്ചും വിരുദ്ധമായ നടപടികളുമായി മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദി അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടേണ്ടത് ആവശ്യമാണ് തന്റെയുമല്ല ഇപ്പൊ എല്ലാം ഗാരണ്ടിയാണ് തൃശൂർ വന്ന് തുടങ്ങിയതാണ് ഗ്യാരണ്ടി ഞാൻ ചോദിച്ച നരേന്ദ്രമോദി ഇതുവരെ നടത്തി ഏതെങ്കിലും ഒരു ഗ്യാരണ്ടി നേരെ ചൊവ്വ നടപ്പാക്കിയോ അദ്ദേഹം ഏറ്റവും വലിയ ഗ്യാരണ്ടി വിദേശത്തെ കള്ളപ്പണം പിടിച്ചെടുത്ത് എല്ലാ ഇന്ത്യക്കാർക്കും പതിനഞ്ച് ലക്ഷം ഇത് നൽകുമെന്നായിരുന്നു വിദേശത്തെ കള്ളപ്പണത്തിന്റെ തോത് ഇരട്ടിയായി നരേന്ദ്രമോദി ആ വാക്ക് തെല്ലെങ്കിലും പാലിച്ചോ പണപ്പെരുപ്പം തടയുമെന്ന് പറയുന്നു ഇന്ത്യ ഏറ്റവും വലിയ പണപ്പെരുപ്പത്തിലെത്തിയിരിക്കുന്നു വിലക്കയറ്റം തടയുമെന്ന് പറയുന്നു ഇന്ത്യയെ ഏറ്റവും വലിയ വിലക്കയറ്റത്തിലേക്ക് എത്തിക്കുന്ന രീതിയിൽ അന്തർദേശീയ തലത്തിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞിട്ടും പെട്രോളിന്റെയും ഡീസലിന്റെയും വില കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ചെറുതായിട്ടൊന്ന് കുറച്ചു നമ്മുടെ അമ്മമാരും സഹോദരിമാരും കൂടെ ഉണ്ട് കുക്കിംഗ് ഗ്യാസിന്റെ വില മോദി അധികാരത്തിൽ വരുമ്പോൾ നാനൂറ്റി പതിനാലായിരുന്നു ഇപ്പൊ ആയിരത്തിഒരുന്നൂറ്റി അറുപതിലെത്തി തെരഞ്ഞെടുപ്പായപ്പോ അല്പം കുറച്ചു ഇപ്പൊ തൊള്ളായിരത്തി നാൽപ്പതിലെത്തി നിൽക്കുന്നു രാജ്യത്തെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിട്ടു ചക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്നത് പോലെ നരേന്ദ്രമോദി രാജ്യത്തെ വിലക്കയറ്റത്തിൽ തള്ളിവിട്ടപ്പോൾ കേരള ജനതയെ വിലക്കയറ്റം കൊണ്ട് വീർപ്പ് പൂട്ടിക്കുന്ന നടപടികളാണ് സഖാവ് പിണറായി വിജയൻ നടത്തിയത് പൊതുവിതരണ സമ്പ്രദായം തകർത്തു നിങ്ങൾക്ക് അറിയാമല്ലോ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞാനൊന്ന് കെ പി സി സി പ്രസിഡന്റ് ആയിരുന്നു നരേന്ദ്രമോദി പെട്രോളിന്റെയും ഡീസലിന്റെയും വില കൂട്ടിയപ്പോൾ അതിന്റെ ഫലമായി കേരള സർക്കാരിന് അധികമായി കിട്ടുന്ന നികുതിയുണ്ട് രണ്ട് തവണ അത് വേണ്ടെന്ന് വെച്ചു ഉമ്മൻചാണ്ടി പിണറായി എന്താ ചെയ്തത് അധിക നികുതി അനുഭവിച്ചു ആസ്വദിച്ചു എന്ന് മാത്രമല്ല അതിന്മേൽ സെസ് ഏർപ്പെടുത്തി അധിക സെസ് ഇന്ധന സെസ് ഏർപ്പെടുത്തി ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നു നരേന്ദ്രമോദിയും പിണറായി തമ്മിൽ മത്സരിക്കുകയാണ് ആരാണ് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത് നരേന്ദ്രമോദി രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ തകർക്കുമ്പോൾ പിണറായി ജനങ്ങളുടെ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കുന്നു ഒന്നും വേണ്ട പഞ്ചായത്തിൽ ഒരു പുതിയ ലൈസൻസ് കിട്ടണമെങ്കിൽ പെർമിറ്റ് കിട്ടണമെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന തുക എത്ര കൂടി ശരിക്കും പറഞ്ഞാൽ ഇരു കൂട്ടരും ഒരേ നാണയത്തിന്റെ ഇരുവശമാണ് ഇരു കൂട്ടരും കീർന്ന് നാടിനെ നശിപ്പിക്കുകയാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരിട്ടുള്ള അതിക്രമങ്ങൾ രാജ്യത്ത് വർദ്ധിക്കുന്നു രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള കാലത്തിനിടയിൽ ദേശീയ തലത്തിൽ സ്ത്രീകൾക്ക് നേരെ നടന്ന അതിക്രമങ്ങൾ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ലക്ഷമാണ് അതിക്രമങ്ങൾ കേരളത്തിലാകട്ടെ എൺപത്തി ആറായിരത്തിലധികമാണ് ദാരിദ്ര്യം അവസാനിപ്പിക്കുമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ വേറൊരു ഗ്യാരണ്ടി നരേന്ദ്രമോദി ഭരിച്ചു ഭരിച്ച് എന്തായി ലോകത്തിലെ ഏറ്റവും വലിയ ദരിദ്ര രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറി ആഗോള അടിസ്ഥാനത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളെ പരിശോധിക്കുമ്പോൾ ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്നാണ് ചുരുക്കി പറഞ്ഞാൽ നശിപ്പിച്ചു ഇതിനൊക്കെ പുറമെ വർഗീയത വളർത്തി വെറുപ്പ് വളർത്തി വിദ്വേഷം വളർത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു ദേശീയ നേതാക്കന്മാരെ ഗാന്ധിജിയെ നെഹ്റുവിനെ ഇന്ദിരാഗാന്ധിയെ ആ അബ്ദുൾ കലാം ആസാദിനെ എല്ലാവരെയും തമസ്കരിക്കുന്നു ഈ രാജ്യത്തെ ചരിത്രം ഗോഡ്സൈക്ക് അനുകൂലമായി നിൽക്കുന്നു മഹാത്മാഗാന്ധിയെ ഇകൾത്തുക മഹാത്മാഗാന്ധിയെ തമസ്കരിക്കുക നാദുറാം ഗോഡ്സയെ പുകഴ്ത്തുക ഗോഡ്സയുടെ പേരിൽ ക്ഷേത്രങ്ങൾ പോലും ഉണ്ടാക്കുന്ന അവസ്ഥ നരേന്ദ്രമോദിയുടെ ഇസം എന്ന് പറയുന്നത് ഗാന്ധിസം തകർക്കുക ഗോഡ് വളർത്തുക എന്നുള്ളതാണ് അതിനെല്ലാം കൂട്ടുപിടിക്കുന്ന നിലപാടാണ് സഖാവ് പിണറായി വിജയൻ നടത്തുന്നത് മുഖ്യമന്ത്രിയുടെ അടുത്ത കാലത്തുള്ള പ്രസ്താവനകളും പ്രസംഗങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടോ നരേന്ദ്രമോദിയെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് ഒരു വാക്കദ്ദേഹം പറയുന്നുണ്ടോ കേന്ദ്ര ഭരണത്തിനെതിരായി വല്ലതും പറയുന്നുണ്ടോ അദ്ദേഹം വിമർശിക്കുന്നത് രാഹുൽ ഗാന്ധിയെയാണ് അദ്ദേഹം വിമർശിക്കുന്നത് കോൺഗ്രസിനെയാണ് കോൺ അന്തമായ കോൺഗ്രസ് വിരുദ്ധത നിലനിർത്തിക്കൊണ്ടാണ് പിണറായി ഇപ്പോൾ കേരളത്തെ തകർത്തില്ലേ പിണറായി ഞാൻ ആലോചിക്കുകയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കും സ്വന്തം അണികളെ പോലും സമീപിക്കാൻ പറ്റുമോ രാജ്യത്തെ വിലക്കയറ്റം ശക്തിപ്പെടുത്തി ക്രമസമാധാനം തകർത്തു രാജ്യം മുഴുവൻ അക്രമമാണ് മുഖ്യമന്ത്രി തന്നെയാണ് അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും നവകേരള സദസ് അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് നേരെ പ്രതിഷേധമുയർത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച ആ അക്രമികളെ സാധൂകരിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ സി പി എം അക്രമികളെ സാധൂകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞെന്താണ് അവരൊക്കെ രക്ഷകരനാണെന്നാണ് അതോടുകൂടി കേരളത്തിൽ അക്രമം വ്യാപകമായി ഇപ്പൊ എസ് എഫ് ഐക്കാരെന്താ സിദ്ധാർത്ഥൻ എന്ന് പറയുന്നൊരു കൊച്ചുമകന്റെ കാര്യം എന്താണ് എസ് എഫ് ഐയുടെ ക്രൂര ക്രൂര മനസ്സുള്ളവർ ആ കുട്ടിയെ നിരന്തരം ഉപദ്രവിച്ച് നിരന്തരം പീഡിപ്പിച്ച് എത്ര ദാരുണമായ കൊലപാതകമാണ് നടത്തിയത് ഏതായാലും സി ബി ഐ അന്വേഷണം വന്നത് തികച്ചും സ്വാഗതാഹികമായിട്ടുള്ള കാര്യമാണ് കേരളത്തെ അക്രമത്തിലേക്ക് നയിക്കുന്ന അന്തരീക്ഷം തകർക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ഏറ്റവും കൂടുതൽ അക്രമങ്ങൾക്ക് കളമൊടുക്കുന്ന തന്നെയുമല്ല നമ്മുടെ നാട്ടിൽ സിവിൽ സപ്ലൈസിൽ ചെന്നാൽ വല്ല സാധനമുണ്ടോ ശ്രീ പ്രതാപൻ പറഞ്ഞു ശ്രീ മാധവൻ പറഞ്ഞു ഓണക്കാലത്ത് ഓണക്കാലത്ത് വിഷുകാലത്ത് ബക്രീദ് കാലത്ത് പെരുന്നാൾ കാലത്ത് റംസാൻ കാലത്ത് ക്രിസ്മസ് കാലത്ത് ഒക്കെ കേരള ഗവൺമെന്റ് എത്രയോ കാലമായി ചന്തകൾ നടത്തും അതൊന്നുമില്ല സിവിൽ സപ്ലൈ ചെന്നാൽ ഒരു അരിയും പല ഒന്നും ന്യായവിലയ്ക്ക് കിട്ടാനില്ല റേഷൻ കടകളിലുമില്ല ആകെ തകർത്തു കേരളത്തെ തകർത്തു ദേശീയ തലത്തിൽ ഇന്ത്യയെ തകർത്തു നരേന്ദ്രമോദിയെങ്കിൽ കേരളത്തെ തകർത്തു എന്നുള്ള ദുഷ്പേരാണ് പിണറായിക്ക് എന്നൊന്നും ജനങ്ങൾ ചാർത്തിക്കൊടുക്കുക ഞാൻ നീട്ടിരുന്നില്ല അതുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട വാടനപ്പള്ളിയിലെ സഹോദരി സഹോദരന്മാരോട് അപേക്ഷിക്കാനുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊന്നും നോക്കരുത് രാഷ്ട്രീയം നോക്കാതെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മുരളീധരനെ ജയിപ്പിച്ചുകൊണ്ട് തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ കരുത്തു പകരാൻ നിങ്ങളുടേതായ പങ്കുകൂടെ നിർവഹിക്കണമെന്നാണ് ഈ ശ്രദ്ധ പറയാനുള്ളത് എല്ലാ വിജയങ്ങളും നേരുന്നു എല്ലാ നന്മകളും നേരുന്നു പ്രിയപ്പെട്ട മുരളി ജയിച്ചു കഴിഞ്ഞ് മുരളിയോടൊപ്പം ഞാനിവിടെ വരാം നമുക്കൊരു നല്ലൊരു സ്വീകരണം അന്ന് മുരളിക്ക് കൊടുക്കണം വാടാനപ്പുള്ളി എന്നെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായി ബന്ധപ്പെട്ട മണ്ണാണ് അതുകൊണ്ടാണ് പ്രത്യേകിച്ച് അന്തിക്കാട് കണ്ടശാങ്കർ വാടാനപ്പുള്ളി എന്നൊക്കെ പറഞ്ഞാൽ തൃപ്രയാറ് തളിക്കുളം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ് അനുഭവങ്ങളാണുള്ളത് ഞാൻ ആരുടെയും പേര് പ്രത്യേകിച്ച് പറയുന്നില്ല